ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ GTR കാറിന്റെ ഒരു ചെറിയ റിവ്യൂ ആണ്. എത്രമാത്രം ഡാമേജ് ഈ കാറിന് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇടിച്ച് തെറിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് ഗൈസ്. അപ്പോൾ മാക്സിമം ഡാമേജ് ആക്കാനാണ് നോക്കുന്നത്. എത്രമാത്രം ഡാമേജ് ആവുമെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം ഈ വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്. എത്രമാത്രം സ്പീഡിൽ പോകാൻ പറ്റുമോ അത്രമാത്രം സ്പീഡിലാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് തോനെ ഡാമേജുകൾ വണ്ടിയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ഡാമേജുകൾ ഉണ്ടാകുന്നു, എന്തെങ്കിലും വേറെ വല്ല പ്രോബ്ലംസോ വല്ലതും ഉണ്ടാകുമെന്ന് നോക്കാൻ വേണ്ടിയാണ് പോകുന്നത്. വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്. മിക്കയിടത്തും തട്ടി ഇടിച്ചും ഇപ്പോൾ മാക്സിമം ഉള്ള സ്ഥലങ്ങൾ ഇടിച്ച് എന്താ ഓരോ വണ്ടിയിലൊക്കെ ഇടിച്ച് പിരിയുന്നുള്ള അവസ്ഥയാണ്. ഡോറൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. എന്നുവെച്ചും വണ്ടി നല്ല കണ്ടീഷനായിട്ട് തന്നെയാണ് ഓടുന്നത്. അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു കാറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ കാർ ആയതുകൊണ്ട് തന്നെ മരുഭൂമിയിലെ കണക്കത്തെ പ്രദേശങ്ങളിൽ കിടന്ന് ഓടുന്നുണ്ട്. റോഡിൽ മാത്രമല്ല, ഹാൻഡ് ബ്രേക്ക് കറക്റ്റിന് വർക്കാവുന്നുണ്ട്. ഡോറൊക്കെ പിരിന്ന് പോയിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളുണ്ടാവും. ഈ ഒരു തെങ്ങിൽ ഇത്രയും സ്പീഡിലൊന്ന് ഇടിച്ചിട്ട് ഡോറ് തുറന്നു വന്നതല്ലാതെ വേറെ ഡാമേജ് ഒന്നും പറ്റില്ല. മിക്ക ഭാഗങ്ങളും ഇളകി പോയിട്ടുണ്ട്. എന്നാലും വലിയ ഒരു ഇതൊന്നും വന്നിട്ടില്ല. അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് ഈ ഒരു കാറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു കാർ റിവ്യൂ ചെയ്യാനുള്ള കാർ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി എന്താ ഇത്രയും സ്പീഡിൽ വന്ന് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് വണ്ടി കറങ്ങിയിട്ടും വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അത്രയും വണ്ടി ഓക്കെ ആയിട്ടാണ് പോകുന്നത്. നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്. അടിപൊളി രീതിക്കാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.